ശാസ്ത്രം വളരെ മുന്നേറിയിട്ടും ലോകത്തെ പകുതിയിലേറെ പേരും ഇപ്പോഴും അവശ്യ ആരോഗ്യ സേവനങ്ങളുടെ പരിധിയിൽ വന്നിട്ടില്ലെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിന് പരിഹാരമായി പുതിയ ആശയത്തിലൂടെ ഈ രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് 4 ഇന്ത്യൻ വിദ്യാർത്ഥികൾ. വില്ലേജ് ഡോക്ടർ എന്ന വീഡോക് ആശയത്തിലൂടെ വിദൂര ദേശങ്ങളിലേക്കും ഗ്രാമങ്ങളിലേക്കും ആരോഗ്യ സേവനം എത്തിക്കുന്നതാണ് പദ്ധതി. കുവൈത്തിലെ സഹപാഠികളായ ഫാദിൽ കണ്ടമ്പത്ത്, സയ്യിദ് അബൂബക്കർ, അദ്നാൻ സബീർ അലി, ഹംസ അഹമ്മദ് എന്നിവരാണ് ആരോഗ്യ സേവന രംഗത്ത് വലിയ മാറ്റത്തിന് കാരണമായേക്കാവുന്ന ആശയത്തിന് പിന്നിൽ. ലോകത്താദ്യമായാണ് ഇത്തരമൊരു ആശയവും പദ്ധതിയും. റോബോട്ടിന്റെയും ഡ്രോണിന്റെയും സഹായത്താൽ മരുന്നുകളും ആരോഗ്യ സേവനങ്ങളും വിദൂരങ്ങളിൽ പരസഹായമില്ലാതെ എത്തിക്കുന്ന സംവിധാനമായ വീഡോക്കിലൂടെ റോബോട്ടുകൾ വീട്ടിലെത്തുകയും ആവശ്യമായ പരിശോധനകൾ നടത്തുകയും ചെയ്യും. ബ്ലഡ് പ്രഷർ, ഗ്ലൂക്കോസ് അളവ്, ശരീര ഊഷ്മാവ് തുടങ്ങിയവ അളക്കൽ, സാമ്പിളുകൾ ശേഖരിക്കൽ, ഡോക്ടർ കൺസൾട്ടേഷൻ, മരുന്നുകൾ വിതരണം ചെയ്യൽ എന്നിവയെല്ലാം ഇതിലൂടെ സാധ്യമാകും. ഇതോടെ രോഗികൾക്ക് ആശുപത്രികളിലേക്ക് സഞ്ചരിക്കേണ്ടി വരില്ല. മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയും കുവൈത്തിലെ DPS വിദ്യാർത്ഥിയുമായ ഫാദിൽ കണ്ടമ്പത്ത്, കണ്ണൂർ സ്വദേശിയും ബാഴ്സലോണയിൽ വിദ്യാർത്ഥിയുമായ സയ്യിദ് അബൂബക്കർ, തൃശൂർ സ്വദേശിയും കുവൈത്ത് DPS വിദ്യാർത്ഥിയുമായ അദ്നാൻ സബീർ, UP സ്വദേശിയും കുവൈത്തിലെ ഇന്റർനാഷണൽ സ്കൂൾ വിദ്യാർത്ഥിയുമായ അലി ഹംസ അഹമ്മദ് എന്നിവരാണ് വീഡോക്കിന് പിന്നിൽ. ഫിദൽ കണ്ടമ്പത്താണ് പദ്ധതിയുടെ lead design engineer. Sayyid Abubakar business ഡയറക്ടറും അദ്നാൻ സബീർ ഡോക്യുമെന്റേഷൻ സ്പെഷ്യലിസ്റ്റുമായി പദ്ധതിയുടെ ഡെവലപ്മെന്റിന്റെ ഭാഗമാണ്. അലി ഹംസ അഹമ്മദ് ബിസിനസ് ഡെവലപ്മെന്റ് ഡയറക്ടറുടെ ചുമതലകൾ നിർവഹിക്കുന്നു. കുവൈത്തിലെ അഹമ്മദി DPS സ്കൂളിലാണ് നാലുപേരും പഠിച്ചിരുന്നത്. ഇതിനിടയിൽ 2022 കുവൈത്തിൽ നടന്ന ശാസ്ത്രോത്സവത്തിൽ ഒരു പ്രോജക്റ്റ് അവതരിപ്പിക്കാൻ നാലുപേരും ഒത്തുകൂടി. ഇതിനായുള്ള ആശയത്തിന്റെ ചർച്ചകളിലാണ് വീഡോക് പദ്ധതി രൂപമെടുക്കുന്നത്. അന്ന് ആശയത്തിന്റെ പ്രാരംഭ രൂപത്തിന് മൂന്നാം സ്ഥാനവും ലഭിച്ചു. ഇതോടെ ഈ രംഗത്ത് കൂടുതൽ പഠനങ്ങൾ നടത്തുകയും പിന്നീട് വലിയൊരു പദ്ധതിയായി രൂപപ്പെടുത്തുകയുമായിരുന്നു. Robot, smart base, health centre, ഡ്രോണുകൾ എന്നിവ അടങ്ങിയ എക്കോസിസ്റ്റമാണ് വീഡോക്കിന്റെ പ്രധാന ഭാഗങ്ങൾ. രോഗികളുടെ വീടുകളിലെത്തി ആരോഗ്യ പരിശോധനകൾ നടത്താനും വിവരങ്ങൾ ശേഖരിക്കാനും മരുന്നുകൾ വിതരണം ചെയ്യാനും കഴിവുള്ളതാണ് റോബോട്ടുകൾ. വിവിധ ക്യാമറകളും സജ്ജീകരണങ്ങളും ഉള്ളതാണ് ഇവ. റോബോട്ടുകൾ പരിശോധനാ ഫലങ്ങൾ ഹെൽത്ത് സെന്ററിന് കൈമാറും. വാക്സിനുകൾ, മരുന്നുകൾ, മറ്റു മെഡിക്കൽ വസ്തുക്കൾ എന്നിവ എത്തിക്കുന്നതിന് ഡ്രോണുകളും ഉപയോഗപ്പെടുത്താം. തങ്ങളുടെ ആശയം പ്രാവർത്തികമാക്കുന്നതിന് ഈ സുഹൃത്ത് സംഘം പേറ്റന്റിന് അപേക്ഷിച്ചിട്ടുണ്ട്. പേറ്റന്റ് ലഭ്യമായാൽ ഇന്ത്യയിൽ സെന്റർ സ്ഥാപിച്ച് പദ്ധതി പ്രാവർത്തികമാക്കാനാണ് ശ്രമം.